ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നമ്മുടെ നൈറ്റിയുടെ ഒക്കെ ഷോൾഡർ നമ്മൾ Readymade സ്റ്റൈലിൽ ജോയിൻ ചെയ്യാൻ എങ്ങനെയാണെന്ന് കേട്ടോ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഒക്കെ സെപ്പറേറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം നെക്ക് ലെങ്ത്ത് രണ്ടേ മുക്കാൽ ഇഞ്ചും നെക്ക് വിഡ്ത്ത് മൂന്ന് ഇഞ്ചും ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നെക്ക് ലെങ്ത്ത് ഇനിയും കൂട്ടിയെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. എനിക്ക് രണ്ടേ മുക്കാൽ ഇഞ്ച് മതിയായിരുന്നു, അപ്പോൾ ഞാൻ രണ്ടേ മുക്കാൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ഒരു ബോക്സ് ആക്കി വരച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു യു ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് പീസ് വിരിച്ചിടുമ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഫ്രണ്ട് പീസ് നമ്മൾ ഫുൾ ലൈറ്റ് ഫിനിഷിങ്ങിൽ നമ്മൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഇതുപോലെ ഒരു ഇഞ്ച് വിഡ്ത്തിൽ നമുക്ക് ബാ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ക്രോസ് പീസ് ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതൊന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. രണ്ട് പീസിൻ്റെയും നല്ല വശവും നല്ല വശവും വെച്ചിട്ട് ഒരു പീസ് രണ്ടും ക്രോസ് ആയിട്ടാണ് കേട്ടോ വെക്കേണ്ടത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഞാനിപ്പോൾ വരച്ച് കാണിച്ചതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമുക്ക് സ്ട്രെയിറ്റ് പീസ് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു പീസ് നമുക്കിങ്ങനെ വലിഞ്ഞ് കിട്ടില്ല കേട്ടോ. ക്രോസ് പീസ് ആണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് വളച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നൈറ്റ് എല്ലാ ഒരുവിധം എല്ലാത്തിൻ്റെയും നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ക്രോസ് പീസ് എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ ക്രോസ് പീസ് ഞാൻ കട്ട് ചെയ്തെല്ലാം ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ബാക്ക് പീസിൻ്റെ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. ക്രോസ് പീസിൻ്റെ നല്ല വശം ബാക്ക് പീസിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമുക്കൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഡാർക്ക് കളറായതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയുന്നില്ല. അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ വീഡിയോ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കറക്റ്റായിട്ട്.
നമ്മൾ യു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, ആ ഷേപ്പിന് കറക്റ്റായിട്ട് നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കി വരുന്ന പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ബാക്ക് പീസ് നമ്മൾ വിരിച്ച് വെക്കുക. അതിൻ്റെ ക്രോസ് പീസ് നമുക്കിങ്ങനെ വിരിച്ച് വെച്ചിട്ട് ഫ്രണ്ട് പീസ് ഇതായി നമ്മൾ ക്രോസ് പീസ് വെച്ച് അടിച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്രോസ് പീസ് നമ്മളെങ്ങനെയാണ് മടക്കേണ്ടതെന്ന് ഞാൻ ഒന്നുകൂടെ ക്ലിയറാക്കി കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഫ്രണ്ട് പീസ് വെച്ചിട്ട് അതിൻ്റെ തൊട്ട് മേലെ ക്രോസ് പീസ് ഇതാ ആദ്യം ഇതാ ഇതുപോലെ വെക്കുക. എന്നിട്ടത് നമ്മൾ ഏത് ഭാഗത്തു നിന്നാണോ നമ്മൾ ക്രോസ് പീസ് എടുത്തുള്ളത് അങ്ങോട്ട് തന്നെ നമ്മൾ മടക്കി കൊടുക്കുക. ഒന്നുകൂടെ വീഡിയോയിൽ ക്ലിയറാക്കി പറഞ്ഞുതരാം കേട്ടോ. ആദ്യം ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുമിച്ച് വെച്ചിട്ട് ക്രോസ് പീസ് ആദ്യം ഒന്ന് നമ്മൾ ഇരിക്കുന്ന സൈഡിലോട്ടൊന്ന് ആദ്യം മട ഇങ്ങോട്ട് മടക്കിയിട്ട് അവിടെ നിന്നും ഒരു അര ഇഞ്ച് നെക്കിൻ്റെ ഭാഗത്തോട്ട് തന്നെ നമ്മൾ മടക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അവിടെ ഞാൻ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സ്റ്റിച്ച് പെട്ടെന്നൊന്നും വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ മറ്റേ സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ഫ്രണ്ടും ബാക്കും ഒരുപോലെ വെച്ചിട്ട് ഒരുമിച്ച് വരണം കേട്ടോ. ആ സ്റ്റിച്ച് അവിടെ ഒരുപോലെ വെച്ചിട്ട് ആദ്യം ഇങ്ങോട്ട് ഇങ്ങനെ മടക്കിയിട്ട് രണ്ടാമത് ഒരര ഇഞ്ച് ഇപ്പുറത്തോട്ട് നമ്മൾ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതാ ഇതുപോലെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മളത് ഒരു അര ഇഞ്ച് ഉള്ളിലോട്ട് മടക്കി കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ചുറ്റിനും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ ഒരു ഫോൾഡ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തത് കൊണ്ട് അങ്ങനെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നുകൂടെ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ആദ്യം ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും കേട്ടോ, എന്നാലും പിന്നെ നമ്മളത് ചെയ്ത് ചെയ്ത് നമുക്കത് റെഡി ആയിക്കോളും. ഇങ്ങനെയല്ലാതെ ഷോൾഡർ ജോയിൻ ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ നൈറ്റിയിലൊക്കെ. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ പുറത്ത് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. ഇതിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ പിന്നെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.